Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ലൊരു അച്ചിങ്ങ പയറിൻ്റെ മെഴുക്ക് പുരട്ടിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അച്ചിങ്ങ payar mezhukku പുരട്ടിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു ടീസ്പൂൺ കടുകിടുക. അത് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇടുക. നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് ഇനി അതിന് ശേഷം നമ്മൾ ഒരു മീഡിയം സൈസ് സവാള ഇട്ട് വഴറ്റുന്നുണ്ട്. മീഡിയം നീളത്തിൽ കട്ട് ചെയ്തിട്ട് കേട്ടോ. ഒന്ന് സവാള ഇട്ട് വഴറ്റി നന്നായി ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റുക കേട്ടോ. നമ്മൾ ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം, ഇത് കരിഞ്ഞു പോകാൻ പാടില്ല. വളരെ സ്ലോ ആയിട്ട് നമ്മൾ കുക്ക് ചെയ്യണം. ഇത് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്ത് അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വേണ്ട ആവശ്യമായൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ഇത് ചപ്പാത്തീൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം, എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കണ്ട തേങ്ങാക്കൊത്താണ് ഇടുന്നത്. നല്ല ടേസ്റ്റാണ് ഇതിട്ട് കഴിഞ്ഞാൽ. ഇത് കഴിക്കുക, ഈ മെഴുക്ക് പുരട്ടി കഴിക്കുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. സാധാരണ നമ്മൾ തോരൻ ഉണ്ടാക്കും, മെഴുക്ക് പുരട്ടി പച്ചമുളകൊക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക കേട്ടോ. നന്നായി വഴറ്റി ഇത് ബ്രൗൺ കളറാകുന്നത് ഈ ഉള്ളി വഴറ്റുന്നതോടൊപ്പം തന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. കൂടുതൽ അങ്ങോട്ട് ഇതാക്കണ്ട. ഉള്ളി ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചില്ലി ഫ്ലേക്സാണ്. ഞാനിതിൽ പച്ചമുളക് ചേർക്കുന്നില്ല, ചില്ലി ഫ്ലേക്സാണ് ചേർക്കുന്നത്. നന്നായി വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഞാൻ അതായത് നമ്മൾ വറ്റൽമുളക് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തത്, അത് ഏകദേശം ഒരു വലിയ ടേബിൾ സ്പൂൺ തന്നെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ലേശം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കളറിന് വേണ്ടിക്കൊക്കെ നമ്മളൊരു മഞ്ഞൾപ്പൊടിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന് ശേഷം ഒരു വലിയ table spoon chilli flakes add ചെയ്യാം. ഇത് ഓരോരുത്തർ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. ഞാനിപ്പോൾ ഒരു വലിയ ടേബിൾ സ്പൂൺ തന്നെ ഇടുന്നുണ്ട്. ഇത്തിരി വേണ്ടെങ്കിൽ കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചിട്ട് കൊടുത്താൽ മതി, ആഡ് ചെയ്താൽ മതി. പച്ചമുളക് ഇതിൽ ആഡ് ചെയ്യില്ല. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ പച്ചമുളക് ആഡ് ചെയ്യില്ല, ഇങ്ങനെയാണ് ഇടുക കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ചോറിൻ്റെ കൂടെ ഇതും ഒരു തൈരും ഉണ്ടെങ്കിൽ നമുക്ക് നന്നായി ഊണ് കഴിക്കാം. വേറെ കറികളൊന്നും വേണ്ട. അതുകൊണ്ട് ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. നല്ല ഫ്രഷായ പയർ വേണം എടുക്കാൻ കേട്ടോ. ഇതിന് നന്നായി വഴറ്റി കൊടുക്കുക. അതായത് ഈ നമ്മൾ ഈ ചില്ലി ഫ്ലേക്സിൻ്റെ ഒക്കെ ഒരു റോസ് ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് പയർ ഇടുക കേട്ടോ. ഇത് ഞാൻ നീളത്ത് മെഴുക്ക് പുരട്ടിക്ക് നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്ന പോലെ നീളത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം അര കിലോളം ഉണ്ട് ഇത് പയർ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം, അതായത് ഒരു കാൽ കപ്പും വേണ്ട, അതിനെക്കാട്ടും കുറവ്. കാരണം ഇത് വെന്ത് കുഴയാൻ പാടില്ല കേട്ടോ. ആ ഒരു ടെക്സ്ചറിൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം ആഡ് ചെയ്യുമ്പോൾ ഇത് കുറച്ചൊന്ന് ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഉണ്ടാവും. കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. ഇവിടെ അതിൽ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് നന്നായി വഴറ്റി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അതായത് വളരെ സിമ്മിലിട്ടിട്ട് വേവിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഇതിൻ്റെ ലിങ്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരുടെയും സപ്പോർട്ടും വേണം, എന്നാൽ മാത്രമേ നമുക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനി ഇത് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്നുകൂടെ മിക്സ് ചെയ്തെടുത്ത് നമുക്കിതിൽ വെള്ളം പറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അധികം അങ്ങോട്ട് ഓവർ തീയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് ചെറിയ സിമ്മിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളമേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. അപ്പം കുറച്ച് ഇതാക്കി സിമ്മിൽ വെച്ച്, വളരെ ചെറിയ സിമ്മിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. നന്നായി മിക്സായി കൊടുക്കണം കേട്ടോ. എല്ലായിടും ഈ പൊടികളൊക്കെ നമ്മൾ ഈ മുളകൊക്കെ എല്ലായിടും എത്തുന്ന തരത്തിൽ വേണം മിക്സാക്കി കൊടുക്കുക. ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമ്മൾ വഴറ്റുമ്പോൾ, ഉള്ളി വഴറ്റുമ്പോൾ മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ. നമുക്ക് പയർ വെന്തോന്നൊന്ന് നോക്കാം. പയറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇത്രയും മതി കേട്ടോ. ഇത് അധികം വെന്ത് കുഴയരുത്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വെന്ത് കുഴഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ടെക്സ്ചറായി മാറും. അപ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നില്ല. ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇപ്പോൾ ചപ്പാത്തീൻ്റെ കൂടി നമുക്ക് കഴിക്കാം. ഇത് ഇങ്ങനെയാകുമ്പോൾ വേറൊന്നും വേണ്ട, ചപ്പാത്തീൻ്റെ കൂടെ ഈ ഒരു മതി. രാത്രി നമുക്ക് ഡിന്നറിന് കഞ്ഞിയൊക്കെ കുടിക്കുന്ന ആൾക്കാർക്ക് ഇതൊന്ന് ഈ ഒരു തോരൻ മെഴുക്ക് പുരട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് കഞ്ഞിയൊക്കെ കഴിക്കാൻ പറ്റും. നല്ല എരിവിലാണല്ലോ ഉണ്ടാക്കുന്നത്. ഇത്ര എരിവ് വേണ്ടെങ്കിൽ നിങ്ങൾ എരിവ് കുറച്ചാൽ മതി കേട്ടോ. നന്നായി മിക്സായി കൊടുക്കുക. ഉപ്പിട്ടിട്ട് നന്നായി മിക്സായി കൊടുക്കുക. ഇനി ഇത് നിന്ന് നമുക്ക് ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് കഴിഞ്ഞില്ല, ഒരു 5 മിനിറ്റും കൂടി വേണ്ട ഇത് വേവിച്ചെടുക്കാൻ. അത്രയും വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.